എടോ, ഈ സ്ഥാപനത്തിനൊരു സൽപ്പേരുണ്ട്. എടുത്തുകൊണ്ട് വരുന്നവർ എഴുന്നേറ്റ് നടന്നു പോകുന്നൊരു സ്ഥാപനമാണ്.
എഴുന്നേറ്റ് പോയവരും പോകുന്നവരൊക്കെ പൊയ്ക്കോട്ടെ. വൈദ്യരോട് വിനയൻ എഴുന്നേറ്റ് പോകുന്ന കാര്യത്തിൽ മാത്രമല്ലേ ഞാൻ അഭിപ്രായ വ്യത്യാസം പറഞ്ഞോളൂ. ആ കാര്യത്തിൽ ഞങ്ങൾ പറയുന്നവരെ ഈ സ്റ്റാറ്റസ് തുടർന്നാൽ മതി, പ്ലീസ്.
എടോ, കാശ് തരുന്നെന്ന് കരുതി ഇതൊരു മഹാപാവമാണോ? എന്താ തനിക്ക് അയാളുമാരുടെ പ്രശ്നം? ശരിക്കും അയാൾ തന്റെ ബന്ധുവോ മറ്റോ ആണോ? വല്ല സ്വത്ത് കിട്ടാൻ വേണ്ടിയോ മറ്റോ ആണോ ഇതൊക്കെ?
വൈദ്യരെ, അതൊന്നും നിങ്ങളെ സംബന്ധിക്കുന്ന വിഷയമല്ലല്ലോ. ദേ, കാര്യവും കാരണമൊന്നും നിങ്ങൾ അറിയേണ്ട ആവശ്യമില്ല. പറഞ്ഞതുപോലെ അങ്ങ് ചെയ്താൽ മതി. അതിന്റെ പേരിലുണ്ടാകുന്ന ശാപമൊക്കെ ഞങ്ങളങ്ങ് സഹിച്ചോളാം.
ആ, താ എന്തു മനുഷ്യനാണോ? ഒരേ പല്ലവി തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. താൻ പറഞ്ഞതൊക്കെ അക്ഷരമതി ഞാൻ അനുസരിച്ചിട്ടുണ്ടെങ്കിലും ഗുരുകാരണവന്മാരെ ഓർക്കുമ്പോ ഉള്ളിലൊരു ആദിയാ.
ആ
അല്ലെങ്കിൽ തന്നെ നിങ്ങൾ പറയും പോലെ എത്ര കാലം അയാളെങ്ങനെ കിടത്താൻ പറ്റും? ഇനി എതിർ ചികിത്സയൊന്നും ചെയ്യണ്ടെന്ന് വെക്കാം. പാവം അയാൾ എഴുന്നേറ്റ് പൊയ്ക്കോട്ടെ.
ആ അതിന് വേണമെങ്കിൽ അയാൾ എഴുന്നേറ്റ് പൊയ്ക്കോട്ടെ, അതിന് ഞങ്ങൾ തടസ്സം നിൽക്കുന്നില്ല. പക്ഷേ അത് സ്വബോധത്തോടെ ആവാതിരുന്നാ മതി. എന്താ അത് പറ്റുമോ വൈദ്യർക്ക്?
ഓഹോ, അക്കാര്യത്തിൽ തനിക്ക് വിരോധമൊന്നുമില്ല അല്ലേ?
ആ
ഓ, അത്രേ ആശ്വാസം. തൽക്കാലം അയാളുടെ സ്വബോധമാണ് തൻ്റെ പ്രശ്നം.
അതെ, അയാൾ പഴയതൊന്നും ഓർക്കരുത്, അതാണ് പ്രശ്നം.
ആവു, അത്രേ ആശ്വാസം. ഈ കിടപ്പിൽ ബോധം ഇല്ലാണ്ടാക്കലാണെങ്കിൽ എളുപ്പമാണ്. പക്ഷേ ആ അവസ്ഥ എത്തിയാൽ അയാളുടെ ബന്ധുക്കൾ ഒരുപാട് അനുഭവിക്കേണ്ടി വരും. അതാണ് കഷ്ടം.
ആ കഷ്ടമൊക്കെ ആലോചിച്ച് വൈദ്യരെന്തിനാ കാട് കയറുന്നേ? ദേ പണം, ദേ പറഞ്ഞ തുകയുണ്ട്, ഇനി വേണോ പറഞ്ഞാ മതി. പക്ഷേ റിസൾട്ട് കിട്ടണം. എന്താ സമ്മതമല്ലേ?
ആയിക്കോട്ടെ, സമ്മതിച്ചല്ലേ പറ്റൂ. ധന്വന്തരി രക്ഷിക്കണേ.
ആ.
സാറെന്താ ഇവിടെ?
അല്ല, അത് പിന്നെ ആ ചൗധരി അമ്മയ്ക്ക് കഷായം വാങ്ങിക്കാൻ വേണ്ടി വന്നതാ.
എന്നിട്ട് കഷായം എവിടെ?
ആ, അത് പാഴ്സൽ ചെയ്ത് വണ്ടി വെച്ചിട്ടുണ്ട്. ഞാനീ മൊബൈൽ മറന്നു വെച്ചത് തിരിച്ചെടുക്കാൻ വേണ്ടി കയറിയതാ. അല്ല, എന്താ ഇവിടെ? ഏട്ടനെ ഡിസ്ചാർജ് ചെയ്തില്ലേ?
ഇല്ല, ഏട്ടൻ പെട്ടെന്ന് വീണ്ടും പഴയ മോശം അവസ്ഥയിലായി.
അയ്യോ, ആണോ? അറിഞ്ഞില്ലല്ലോ. അല്ല, ആളെവിടെ കിടക്കുന്നേ?
വരും.
ആ.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ 10 വർഷങ്ങൾ.